പിന്നെ കൊച്ചു കുഞ്ഞ് കള്ളുകൂടി നിർത്തി കഴിഞ്ഞാൽ എനിക്ക് തരാന്ന് പറഞ്ഞ ഓഫർ ഒന്നും മറക്കരുത്.
ഞാൻ റെഡി.
ഞാൻ റെഡി.
എടാ അച്ചുവേ, എത്ര മണിക്കാടാ ഫസ്റ്റ് പെഗ്?
ഓ ഫസ്റ്റ് പെഗ?
ആ
ഓ അങ്ങനെ കൃത്യം പത്ത് മണിക്ക് സാക്ഷാൽ വടക്കം വീട്ടിൽ കൊച്ചുകുഞ്ഞ് ആദ്യ പെഗടിച്ച് ബാർ ഉദ്ഘാടനം ചെയ്യണമെന്ന അവരുടെ അപേക്ഷ. ദാ ഇപ്പോഴും വിളിച്ചത് അവരാ. എന്നാ സമയം കളയണ്ട, നമുക്ക് ഇറങ്ങിയാലോ?
ആ ഇറങ്ങാൻ വരട്ടെ. എടാ അച്ചുവേ, ഞാൻ കുറെ പ്രാവശ്യം നിന്നോട് ചോദിക്കണമെന്ന് വിചാരിച്ചതാ.
എന്ത് എന്തോന്ന്?
ഈ സിനിമാ നടന്മാരും നടിമാരും ഒക്കെ ഉദ്ഘാടനങ്ങൾക്ക് പോകുമ്പോൾ ചില്ലറ വാങ്ങിക്കുന്ന ഒരു ഏർപ്പാടില്ലേ?
ഏ?
അല്ല, ഇവന്മാർക്കിപ്പോ ഈ ബാർ ഞാൻ തന്നെ ഉദ്ഘാടനം ചെയ്യണമെന്ന് ഇത്രയ്ക്ക് നിർബന്ധമുള്ള സ്ഥിതിക്ക് നമുക്ക് ആ വഴിക്കൊന്ന് ചിന്തിച്ചാലെന്താ? വല്ല പൈസയോ കുപ്പിയോ ആയിട്ട് ഒരു തുക.
അതൊക്കെ ഞാൻ ശരിയാക്കിയിട്ടുണ്ട്.
ആ
ഇത്രയും കാലം കണ്ണിക്കണ്ട ബാറായ ബാർ മുഴുവൻ കയറിയിറങ്ങി കുടിച്ചുണ്ടാക്കിയ വടക്കം വീട്ടിൽ കൊച്ചുകുഞ്ഞിന്റെ മാർക്കറ്റ് വാല്യൂ കൊച്ചുകുഞ്ഞ് വേണ്ടെന്ന് വെച്ചാലും ഈ അച്ചു പിടികയില രൂപ ഒന്നും രണ്ടും അല്ല, അഞ്ഞൂറ് രൂപയാണ്.
എത്ര?
അല്ല, അൻപതിനായിരമാണ് ഞാൻ ഡിമാൻഡ് ചെയ്തിരിക്കുന്നത്.
ആ.
ഇനി കൂട്ടിക്കൊടുക്കാനും അവര് തയ്യാറാ.